നമസ്കാരം. സി കെ പത്മനാഭനും സി കെ പി പത്മനാഭനും, ഈ രണ്ട് പത്മനാഭന്മാരെയാണ് Kannur vision T V interview നടത്തുകയും അവർ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ പാർട്ടിക്കെതിരെ വലിയ വജ്രായുധങ്ങളായി മാറുകയും ചെയ്തിട്ടുള്ളത്. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും അതേപോലെ കുതികാൽ വെട്ടുകളും കൃത്യമായി തുറന്നു പറയുന്ന സംഭവങ്ങളാണ് C K P Padma C K Padmanabhan B J പിയും ഇപ്പോൾ C K P Padmanabhan Marxist പാർട്ടിയും പുറത്തുവിട്ടിട്ടുള്ളത്. അത് രണ്ടും കണ്ണൂർ വിഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നതിൽ തന്നെ അവരെ അഭിനന്ദിക്കേണ്ടതാണ്. വളരെ വസ്തുതാപരമായ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഞാനുമായിട്ട് ബന്ധമുണ്ട്. കാരണം സി കെ പി പത്മനാഭനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് പി ശശിക്കെതിരെ. പി ശശിക്കെതിരെ കണ്ണൂർ ജില്ല ഡി ജി പി പരാതി കൊടുത്തു, പിന്നീട് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി കൊടുത്തു. പക്ഷേ ആ കേസിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പി ശശി പെൺകുട്ടികളെയും അതേപോലെ പാർട്ടി അന്ന് എം എൽ അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒരു പെൺകു എം എൽ എയുടെ മകളെ കയറി പിടിച്ചുവെന്നും അതേപോലെ ഒരു റിസോർട്ടിൽ ഡിവൈഎഫ്ഐ നേതാവിൻ്റെ ഭാര്യയോടൊപ്പം കഴിഞ്ഞുവെന്നും ഉള്ള ആരോപണത്തെ തുടർന്നാണ് അദ്ദേഹത്തിനെതിരെ പാർട്ടി അന്വേഷണ കമ്മീഷൻ അന്വേഷണം നടത്തി അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. എന്നാൽ ഇത് പാർട്ടിയിൽ മാത്രം നിൽക്കേണ്ട കാര്യമല്ല, ക്രിമിനൽ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തു. ആ കേസ് ഫയൽ ചെയ്തപ്പോൾ അതിൽ സാക്ഷികളായി വെച്ചത് പ്രകാശ് കാരാട്ടിനെയും പി പിണറായി വിജയനെയും അച്യുതാനന്ദനെയും അതേപോലെ ഈ പാർട്ടി കമ്മീഷൻ അന്വേഷണ കമ്മീഷനിലെ ആളുകളെയുമായിരുന്നു. എന്നാൽ അവർ പോയി ഹൈക്കോടതിയിൽ പോയി പെറ്റീഷൻ ഫയൽ ചെയ്തു. അതിൽ അവരെ സാക്ഷികളാക്കി മാറ്റുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ വാങ്ങി. അതോടുകൂടിയിട്ട് ഈ കേസിന് പ്രാധാന്യമില്ലാതെയായി മുന്നോട്ട് പോകാൻ പറ്റാതെ തള്ളുകയുണ്ടായി. ഇതിൻ്റെ പേരിൽ മറയുണ്ടാക്കി പിണ ഈ പി ശശിയെ തിരിച്ചെടുത്ത ആൾക്കാരാണ് ഈ പാർട്ടി. അങ്ങനെയുള്ള പാർട്ടി അദ്ദേഹം ചെയ്ത തെറ്റ് തെറ്റല്ല എന്ന് ഇതുവരെ പാർട്ടി അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് തള്ളിയിട്ടില്ല. പക്ഷേ കോടതിയിൽ നിന്ന് ഇങ്ങനെ അവർ സാക്ഷികളായ ആളുകൾ അതേപോലെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഹാജരാക്കില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് അന്ന് തള്ളപ്പെട്ടത്. ഈ സംഭവത്തിൽ ഇപ്പോഴിതാ C K Padmanabhan C K P Padmanabhan പൊട്ടിത്തെറിക്കുകയാണ്. അദ്ദേഹത്തെ അങ്ങനെ ഒരു പരാതി കൊടുക്കേണ്ടതിൻ്റെ പേരിൽ കൊടുത്തതിൻ്റെ പേരിൽ പാ പിണറായി വിജയനും പി ശശിയും അടക്കമുള്ള കാളിക്കൂള സംഘം, ഇ പി ജയരാജൻ അടക്കമുള്ള കാളിക്കൂള സംഘം അദ്ദേഹത്തെ പാർട്ടിയിൽ ഒതുക്കുകയുണ്ടായി. എല്ലാ തരത്തിലും അദ്ദേഹം ഒരു കള്ളനാണെന്ന് ചിത്രീകരിക്കുകയുണ്ടായി. ഇതാണ് പാർട്ടിയിൽ നടക്കുന്ന ആരെങ്കിലും പരാതിയുമായി വന്നാൽ ഏറ്റവും നല്ല മാന്യമായി പ്രവർത്തിക്കുന്ന സത്യസന്ധരായ പാർട്ടി പ്രവർത്തകരെ ഒതുക്കുന്ന രീതി. അതിൻ്റെ ഒരു പൊട്ടിത്തെറി പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഞാൻ മരിക്കാൻ പോവുകയാണ്, ഇനി സത്യം പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇന്നലെ കണ്ണൂർ വിഷന് കൊടുത്ത ഇൻ്റർവ്യൂ വളരെ പ്രധാനപ്പെട്ടതാണ്. പാർട്ടിക്കുള്ളിൽ എന്താണ് നടക്കുന്നത്, അധികാരം പിടിച്ചെടുക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത് കൃത്യമായി തെളിയിക്കുന്നതാണ്. നമുക്ക് ആദ്യം അതിൽ ഓരോ ഭാഗവും പരിശോധിക്കാം.
ഞാൻ ഇന്നത്തെ ഇപ്പം ഈ ഈ ഡയാലിസിസ് രോഗിയായതിൻ്റെ പിന്നിൽ മാനസിക സംഘർഷമാണ്.
അത് പാർട്ടി വരുത്തി വെച്ച് തന്നെയാണ്. ഞാൻ പരസ്യം ചെയ്ത് പറയും, പാർട്ടി തന്ന സംഭാവന തന്നെയാണ്. കാരണം എൻ്റെ പേരിൽ നടപടിയെടുക്കുമ്പോൾ പറഞ്ഞത് ശ്രദ്ധക്കുറവെന്നാണ്. പക്ഷെ പിന്നീട് വാർത്ത വന്നു, സാമ്പത്തികമായ ഇത് നടന്നിട്ടുണ്ട് എന്ന് വാർത്ത വന്നു. അപ്പോൾ പാർട്ടി നിഷേധിച്ചില്ല. എന്നെ ഞാൻ ഇരിക്കുന്ന കമ്മിറ്റിയിൽ പറഞ്ഞ ശ്രദ്ധക്കുറവെന്നാണ്. അപ്പോൾ ഞാൻ കൊടുത്ത അപ്പീലിലും അത് പറയുന്നുണ്ട്, ഈ ശ്രദ്ധക്കുറവിന് നടപടിയെടുത്തൊരവസ്ഥ ലോകത്തെവിടെയും കണ്ടുവന്നു. പ്രകാശ് കാരാട്ടോടൊപ്പം ഞാൻ നേരിട്ട് കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ ചോദിച്ചതാണ്, ഏ നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾ ക്ഷമിക്ക് എന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചതാണ്.
അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൻ്റെ തുടക്ക ഭാഗത്ത് പറയുന്നത്, ഞാൻ ഡയാലിസിസ് രോഗിയായതിന് കാരണം മാനസിക സംഘർഷമാണ്, അതിന് പാർട്ടിയാണ് കാരണം. ഞാൻ പാർട്ടി പ്രവർത്തകനായിരുന്നു, പാർട്ടിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ചിട്ടുള്ളതാണ്, പാർട്ടിയാണ് എൻ്റെ ജീവിതം. അങ്ങനെയുള്ള പാർട്ടി എന്നോട് നെറികേട് കാണിച്ചു. അതിൻ്റെ മാനസിക സംഘർഷം കാരണമാണ് എന്നെ പാർട്ടിയിൽ എനിക്കുണ്ടായുള്ള അസുഖത്തിന് കാരണം. അദ്ദേഹം പാർട്ടിയുമായിട്ടുള്ള ജീ രക്തത്തിൽ അലിഞ്ഞു കിടക്കുന്നൊരു ബന്ധമാണ്. അങ്ങനെയുള്ള ആള്, അതായത് എല്ലാവർക്കും മാതൃകയായ വി എസ് അച്യുതാനന്ദൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട എന്ന് ആക്ഷേപമുള്ള സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാതൃകയായിട്ടുള്ള തളിപ്പറമ്പ് എം എൽ എ ആയിരുന്ന സി കെ പത്മനാഭനെ പുറത്താക്കിയതിന് കാരണം പറഞ്ഞത് ശ്രദ്ധക്കുറവാണ് എന്നായിരുന്നു. ശ്രദ്ധക്കുറവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം കർഷക സംഘം സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഏകദേശം നാല് ലക്ഷം രൂപയുടെ തിരിമറി നടന്നു. അത് അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം ശ്രദ്ധക്കുറവ് കാരണം അദ്ദേഹം എടുത്തു എന്നല്ല പറഞ്ഞത്. അങ്ങനെ ശ്രദ്ധക്കുറവുണ്ടെങ്കിൽ മാക്സിമം ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടായിരിക്കാം. അദ്ദേഹത്തെ പന്ത്രണ്ട് വർഷമായിട്ടും പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്നോ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊക്കെ പുറത്ത് മാറ്റി താഴെ ഘടകത്തിലേക്ക് മാ ഒതുക്കിയതിന് തിരിച്ചൊരു നടപടിയുണ്ട്. അപ്പീല് എത്രയോ തവണ കൊടുത്തു അദ്ദേഹം, അതിനും നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ഞാൻ പതിനഞ്ച് തവണ അപ്പീൽ കൊടുത്തു, പതിനഞ്ച് തവണ അത് പരിഹരിച്ചില്ല. ഞാനിരിക്കുന്ന കമ്മിറ്റിയിൽ നിരവധി തവണ പറഞ്ഞു, ഒരു മറുപടി ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല, ഇന്ന് വരെ.
അതിൻ്റെ പ്രയാസം താങ്കൾക്ക്
അതിൻ്റെ നല്ലതുപോലെ ആ പ്രയാസമാണ് ഞാൻ ഈ രോഗിയാക്കിയത്. അല്ല, കാരണം ഇത് ഊണിലും ഉറക്കലും എപ്പോഴും ഇത് എൻ്റെ മേലെ കെട്ടിയേൽപ്പിച്ച അങ്ങേയറ്റം ഈ വിഭാഗീയതയുടെ ഭാഗമായിട്ടുള്ള പ്രതികാരകരമായ നിലപാട് നടപടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും ഏ അങ്ങനെയാണല്ലോ സാധാരണ പാർട്ടിയിൽ വരിക. അത് ഞാൻ ബോധ്യത്തോടു കൂടി തന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ ശരിയുടെ പക്ഷത്തായിരുന്നു. ഏ അപ്പോൾ ആ ശരിയുടെ പക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതികാര നിലപാട് എന്നോട് സ്വീകരിച്ചിട്ടുണ്ട്.
അടുത്ത ഭാഗത്തിൽ പറയുന്നത്, ഞാൻ ശരിയുടെ പക്ഷത്തായിരുന്നു. നമ്മൾ കേട്ടല്ലോ രണ്ടാം ഭാഗം, ഒരു ഭാഗം കൂടി അതിൽ പറയുന്നത് കൃത്യമായി, ഞാൻ ശരിയുടെ പക്ഷത്തായിരുന്നു.
വിഭാഗീയതയുടെ പേരിൽ പ്രതികാര നടപടിക്കിരയായ ഒരാളാണ് ഞാൻ. പതിനഞ്ച് തവണ ഞാൻ അപ്പീൽ കൊടുത്തു, എന്നിട്ടും ഈ പാർട്ടി യാതൊരു തരത്തിലും നടപടിയെടുത്തില്ല. എന്നാൽ പലർക്കും പലരെയും മടക്കിയെടുത്തു. പി ശശിയെ തന്നെ മടക്കി തിരിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ചെയ്ത കുറ്റത്തിന് യാതൊരു നടപടി മാറ്റമുണ്ടായില്ല, കോടതിയിൽ വിചാരണ നടന്നിട്ടില്ല, എന്നോട് അദ്ദേഹത്തെ തിരിച്ചെടുത്തു. ആ തിരിച്ചെടുക്കുന്ന കള്ളത്തരം കാണിച്ച് ഒരു കോടതിയിൽ നടന്ന കേസ് ഉപയോഗിച്ച് ആ തട്ടിപ്പ് നടത്തിയിട്ടാണ് പാർട്ടി അദ്ദേഹത്തെ തിരിച്ചെടുത്തത്. പാർട്ടി അത് അവിടെ വിചാരണ നടക്കുകയോ കോടതി വിചാരണ നടക്കുകയോ ഒന്നും ഉണ്ടായില്ല. സാക്ഷികളായ ഈ പാർട്ടി നേതാക്കന്മാരോട് ഹാജരാവാതിരുന്നതും ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് അവിടെ ഹാജരാവാതിരുന്നതുമായിരുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തിന് ആ പാ കോടതിയിൽ ഞാൻ കൊടുത്ത ഹർജി തള്ളാൻ കാരണം. എന്നാൽ ഇപ്പോൾ ഈ സി കെ പി പത്മനാഭൻ അദ്ദേഹത്തിന് ഏറ്റവും അധികം മാനസിക പ്രശ്നമുണ്ടായ ഒരു കാര്യമാണ് പി ശശിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ആ പി ശശിയിൽ നിന്നുണ്ടായിട്ടുള്ള മാനസിക പ്രശ്നത്തിനുണ്ടായ ഒരു പാർട്ടി നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത അതിനീചമായ പ്രവൃത്തി ഉണ്ടായപ്പോൾ അതിനെതിരെ പരാതി കൊടുത്തത് കൊണ്ടാണ് ഈ ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെയുള്ള കള്ളക്കഥ ഉണ്ടാക്കിയത്. ആ അങ്ങനെ പതിനഞ്ച് തവണ അദ്ദേഹത്തിന് പരാതി കൊടുത്തെങ്കിലും ഒരിക്കൽ പോലും അത് പരിഗണിക്കുകയോ പന്ത്രണ്ട് വർഷമായി അതിലെന്തെങ്കിലും മറുപടി പറയുകയോ ചെയ്യാത്ത പാർട്ടി നേതൃത്വത്തെ പച്ചയായി വെല്ലുവിളിക്കുകയാണ് C K Padmanabhan C K P Padmanabhan. നമുക്ക് അടുത്ത ഭാഗത്തെ നോക്കാം.
സത്യത്തിൻ്റെ സീറ്റ് പിറകിലാണ്, അത് മുമ്പിലേക്ക് വരാൻ കുറേ താമസമെടുക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയും, ഉറപ്പിച്ചാൻ പറഞ്ഞതാ. ഏ മാത്രമല്ല, ഈ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പലർക്കും സ്വാഭാവികമായിട്ടും പ്രകൃതി ശിക്ഷ നൽകും. അതിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ സന്തോഷിക്കുകയാണ് അക്കാര്യത്തിൽ. ഒരു പാർട്ടി സഖാവ് എന്ന രൂപത്തിൽ പറയാൻ പാടില്ലാത്തതാണ്.
അടുത്ത ഭാഗത്തിൽ അദ്ദേഹം പറഞ്ഞത് പ്രകൃതി നിയമമാണ്. അതായത് ഒരു ഒരു കള്ളത്തരം കാണിച്ചാൽ, ഒരാളെ നീചമായി ഇല്ലാത്തൊരു ഇല്ലാത്ത കാര്യങ്ങളെ പേരും പറഞ്ഞ് ഉപദ്രവിച്ചാൽ തിരിച്ചടി പ്രകൃതി നിയമമായിട്ട് തന്നെ കിട്ടും. അല്ലാതെ എന്നെ ഒതുക്കി തൽക്കാലം ഒതുക്കാൻ പറ്റുമായിരിക്കാം, എന്നെ കള്ളക്കേസിൽ കുടുക്കി കള്ളപ്പരാതി പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുക, ഞാൻ മോഷ്ടാവാണ് എന്നുള്ള രൂപത്തിലാണ് എന്നെ ചിത്രീകരിച്ചത്. ഞാനും എന്തെങ്കിലും അഞ്ചോ പൈസ എടുത്തതായിട്ട് പരാതിയിൽ എവിടെയുമില്ല. ശ്രദ്ധക്കുറവുണ്ടായി, കർഷക സംഘം ഓഫീസിൽ നിന്ന് ശ്രദ്ധക്കുറവുണ്ടായി എന്നുള്ളതാണ് എൻ്റെ പേരിലുള്ള പരാതി. ഞാൻ പൈസ എടുത്തു എന്നുള്ളത് എവിടെയുമില്ല. ശ്രദ്ധക്കുറവിൻ്റെ പേരിൽ ആദ്യമായിട്ട് ഒരാളെ പുറത്താക്കുന്ന ആദ്യമായിട്ടായിരിക്കാം, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം. പ്രകാശ് കാരാട്ട് പറഞ്ഞ എന്താണ്? എനിക്ക് വിഷമം എല്ലാം പരിഹരിക്കാം, ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ് ചെയ്ത് പുറത്ത് തട്ടിയിട്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും വളരെ കൃത്യമായിട്ട് പ്ലാൻഡായിട്ട് പാർട്ടിയിലുള്ള ആൾക്കാരെ എങ്ങനെയാണ് ഒഴിവാക്കുന്നത്, എങ്ങനെയാണ് ഒതുക്കുന്നത്, എങ്ങനെയാണ് മോശക്കാരാക്കുന്നത്, അവരെ ആരെങ്കിലും സത്യസന്ധമായ പരാതിയുമായി ചെന്നാൽ ഈ മാഫിയ സംഘത്തിൻ്റെ, അതായത് P Sasi, Pinarayi Vijayan, E P Jayarajan തുടങ്ങിയ മാഫിയ സംഘത്തിൻ്റെ തെറ്റായ കാര്യങ്ങളെ പറ്റി ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവരെ എങ്ങനെയാണ് ഒതുക്കിയത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവർ നടത്തുന്ന പെൺവാണിഭം, ഇവർ നടത്തുന്ന തട്ടിപ്പുകൾ, കോടിക്കണക്കിന് അപഹരണം, സമ അതുപോലുള്ള പാർട്ടിയിലെ നേതാക്കന്മാർ, പാർട്ടിയിലെ സത്യസന്ധനായി പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഒതുക്കൽ, ഇതൊക്കെ നടക്കുന്നതിൻ്റെ യഥാർത്ഥ സത്യസന്ധമായ ഒരു ആവിഷ്കരണമാണ്, കൃത്യമായുള്ള തെളിവ് സഹിതമുള്ള ഒരു തുറന്നു പറച്ചിലാണ് ഇപ്പോൾ സി കെ പി പത്മനാഭൻ പറഞ്ഞിരിക്കുന്നത്.
സർവീസ് മേഖലയിൽ എൻ ജി ഒ യൂണിയൻകാരുടെ ഒരു ബാങ്ക് ഉണ്ട് തിരുവനന്തപുരത്ത്. ആ ബാങ്കിൽ കർഷക സംഘ സ്റ്റേറ്റ് സെക്രട്ടറി പ്രസിഡന്റ് എന്ന പേരിൽ നിക്ഷേപിച്ചു. എൻ്റെ പേരിലല്ല, നിക്ഷേപിച്ചു. പക്ഷേ ഇവർ പറഞ്ഞതെന്താ? അത് എൻ്റെ പേരിൽ നിക്ഷേപമാക്കി മാറ്റിയെന്ന്. പക്ഷെ ആ പണം ആരാ പിൻവലിക്കുന്നത്? ഈ ഇ പി ജയരാജനും കെ വി രാമകൃഷ്ണനും കൂടിയാണ്. എത്ര? ഇരുപത്തഞ്ച് ലക്ഷത്തയ്യായിരം. അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് മുഴുവനെടുത്ത് ഞാൻ കേന്ദ്ര കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തു. ഇതാ ഇതാണ് സംഭവം. പൈസ ആരും നാല് ലക്ഷത്തോളം അവിടുന്ന് മറ്റേവൻ എടുത്തിട്ടുണ്ട്, ആഫീസ് സെക്രട്ടറി എടുത്തിട്ടുണ്ട്. അവൻ പേജ് മറിക്കുമ്പം കുറച്ച് എഴുതിയിട്ടാണ്, അത് ഓഡിറ്റ് കണ്ടെത്തിയിട്ടുമില്ല. അത് സത്യമാണ്. നാല് ലക്ഷത്തിൽ പരം രൂപ കണ്ടെത്തിയിട്ടുണ്ട്.
അടുത്ത പാർട്ടി പറഞ്ഞത് വളരെ ഗൗരവമുള്ളൊരു കാര്യം. അതായത് അദ്ദേഹത്തിൻ്റെ പേര് ഇരുപത് ലക്ഷം രൂപ തിരിമറി നടത്തി ആ ഓഫീസിൽ, അതിൻ്റെ ശ്രദ്ധക്കുറവുണ്ടായി, അത് നടത്തിയ ആൾക്കാർക്കെതിരെ കണ്ടെത്താനൊന്നും ശ്രമം നടത്തിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ അവിടെ അദ്ദേഹം കർഷക സംഘത്തിൻ്റെ ഓഫീസിൽ എത്തുമ്പോൾ ഒരു വൗച്ചർ പോലും എഴുതാറുണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം വന്ന ശേഷമാണ് ആ വൗച്ചർ സിസ്റ്റം കൊണ്ടുവന്നത്. അവിടെ ഓഫീസ് സെക്രട്ടറി നാല് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തുകയുണ്ടായി. എന്നാൽ മൊത്തം ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചത് നമ്മുടെ ആരാണ്? ഇ പി ജയരാജനും അതേപോലെ കെ വി രാമകൃഷ്ണനുമാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്ത K C K P Padmanabhan വെളിപ്പെടുത്തിയിട്ടുള്ളത്.
പക്ഷെ എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞില്ല? ഈ പന്ത്രണ്ട് ഇപ്പം ചിലർ കേൾക്കുന്നവർ വിചാരിക്കും ഇത്രയും കൊല്ലം എന്തുകൊണ്ട് എന്തുകൊണ്ട് കാത്തിരുന്നു എന്ന്.
പന്ത്രണ്ട് വർഷമായിട്ട് എന്തുകൊണ്ട് പറഞ്ഞു?
അതാണ് പാർട്ടി സംവിധാനം.
പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ താങ്കൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയാതിരുന്നു.
ആ കൊണ്ട് അത് മിണ്ടാതിരുന്നു. ഞാൻ ഇപ്പോൾ അതന്നെയാണ്. ഇപ്പോൾ എനിക്ക് പോകണമെന്ന് ആഗ്രഹമില്ല, ഞാൻ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ എൻ്റെ സഹാക്കളോട് മുഴുവൻ വ്യക്തിപരമായി പറഞ്ഞതാണ്.
അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഈ ഭാഗത്തിൽ പറഞ്ഞത് എന്താണ്? ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും കാലമായി പരാതി പറയാതിരുന്നത്? ഇതെന്തുകൊണ്ടാണ് ഓപ്പൺ എയറിലേക്ക് പറയാതിരുന്നത്? ഇത് ഞാൻ ഏത് സമയത്തും മരിച്ചു പോകാം, ഡയാലിസിസ് പേഷ്യൻ്റാണ്. അപ്പോൾ ഞാൻ മരിച്ചു പോയാലും എന്താണ് അറിയപ്പെടുക? ഞാൻ കള്ളനായിട്ടാണ് അറിയപ്പെടുക. പക്ഷേ യഥാർത്ഥ വസ്തുത ജനങ്ങൾ അറിയണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും പറയില്ല. കാരണം പാർട്ടി അത്രയും മാത്രം എനിക്ക് സ്നേഹമാണ്, പാർട്ടി ഒരു എൻ്റെ രക്തത്തിൽ അലിഞ്ഞതാണ്. അപ്പോൾ ആ പാർട്ടിയെ വിട്ട് മറ്റൊന്നില്ല എനിക്ക്. അതുകൊണ്ട് പാർട്ടി ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് തുറന്നു പറയാൻ പറ്റില്ല, തുറന്നു പറയാൻ പാടില്ല എന്നാണ് പാർട്ടി ഭരണഘടനാ പ്രകാരം അവരുടെ നിബന്ധനകളെല്ലാം ഉള്ളത്. അങ്ങനെ ആ കാരണം പറഞ്ഞ് ചിലപ്പം പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. പന്ത്രണ്ട് വർഷമായി ഞാൻ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ ഏത് സമയത്തും മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ആ സന്ദർഭത്തിൽ ഇത് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ് ഞാനിത് തുറന്നു പറയുന്നത് എന്നാണ് അദ്ദേഹം ഈ ഭാഗത്തിൽ പറഞ്ഞിട്ടുള്ളത്.
താങ്കൾ ഈ പി ശശിയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം വന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു ആ ഘട്ടം. അന്ന് പി ശശിക്കെതിരെ താങ്കൾ പാർട്ടിയിൽ പരാതി നൽകിയിരുന്നു ശരിക്കും?
അല്ല, അത് തള്ളിക്കളയാൻ പറ്റുന്ന വസ്തുതയല്ല, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അതിൻ്റെ ശരി തെറ്റ് എന്നതെല്ലാം അവിടെ നിൽക്കട്ടെ, തള്ളിക്കളയേണ്ടതല്ല.
അദ്ദേഹം ഈ ഭാഗത്തിൽ അദ്ദേഹം പറയുന്നത് എന്താ? പി ശശി പി ശശിക്കെതിരെ ഞാൻ കൊടുത്ത പരാതി തള്ളിക്കളയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറയാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും, പക്ഷെ എനിക്ക് പറയാം, ഒരു എം എൽ എയുടെ മകളെ കയറിപ്പിടിച്ച പി ശശിക്കെതിരെയാണ് പാർട്ടി അന്വേഷണ കമ്മീഷൻ തെറ്റുകാരനാണെന്ന് കണ്ട കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതേപോലെ ഒരു ഡിവൈഎഫ്ഐക്കാരൻ്റെ ഭാര്യയോടൊപ്പം ഒരു റിസോർട്ടിൽ കഴിഞ്ഞു എന്ന് പറയുന്നൊരു കാര്യത്തിനാണ് അദ്ദേഹത്തിനെതിരെ പാർട്ടി അന്വേഷണ കമ്മീഷൻ സത്യമാണെന്ന് കണ്ട് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള പി ശശിയെ തിരിച്ചെടുക്കുന്നതിന് കാണിച്ച തട്ടിപ്പാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ സംഭവത്തിൽ വളരെ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മാനസിക പി ശശിയുമായിട്ടുള്ള ആ പ്രശ്നത്തിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മാനസിക പ്രശ്നം ചെറുതൊന്നുമല്ല. കാരണം പരാതിക്കാരനെ പിടിച്ച് പുറത്താക്കി പാർട്ടി ഒതുക്കി, എന്നാൽ തെറ്റുകാരനെ പിടിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വെച്ചു. അതാണ് പിണറായി വിജയൻ. കാട്ടുകള്ളനും പെൺവാൺവെട്ടക്കാരനും മാഫിയ തലവനുമായ പി ശശിയെ അവരോധിച്ചുകൊണ്ട് പാർട്ടി പാർട്ടി നേതൃത്വം പിണറായി വിജയൻ ആ നന്ദി കാണിച്ചു. കാരണം കൂടെ നിന്ന് പറ്റിക്കുകയും തട്ടിപ്പെടുത്തുകയും പെണ്ണുപിടുത്തവും എല്ലാം നടന്നതുകൊണ്ട് ഈ കാര്യത്തിൽ പി ശശി ഒഴിവാക്കി കഴിഞ്ഞാൽ പിണറായി വിജയനെതിരെയുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങൾ പി ശശി വിളിച്ചു പറയുമെന്ന് കൃത്യമായിട്ട് ഭീഷണിയുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ പി ശശി മുമ്പ് ലാവ്ലിൻ കേസിൽ എട്ട് കോടി രൂപ ലാവ്ലിൻ കമ്പനി കൊടുത്തത് പാർട്ടിക്ക് വേണ്ടി കൊടുത്തത് പി ശശിയുടെ കൈവശമാണ് ഇ കെ നായനാരുടെ കാലത്ത് മുഖ്യ മുഖ്യമന്ത്രി ഓഫീസിൽ കൊടുത്തത്. ഇതെല്ലാം വിളിച്ചു പറഞ്ഞാൽ പിണറായിക്കെതിരെ വലിയ ദോഷമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിശ്ചയിച്ചിട്ടുള്ളതും പോലീസിനെ ഏത് വിധത്തിലും ഉപയോഗിച്ച് എതിരാളികളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതും. യാ പി ശശി പി ശശിയുടെ കാര്യത്തിലാണ് P C K P Padmanabhan ഏറ്റവും അധികം മാനസിക വിഷമങ്ങൾ അനുഭവിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം ഈ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്.
അന്ന് രാത്രി തന്നെ എന്നോട് ഒരാൾ ഡൽഹിയിൽ നിന്ന് വിളിച്ചു ചോദിച്ചിരുന്നു, ഇതിൽ നമുക്കെന്തോ പങ്കുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ അറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ ഈ ചന്ദ്രസേനൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. എൻ്റെ ജൂനിയറായിട്ടാണ് അവൻ ഡി ഐ എഫിയിൽ വർക്ക് ചെയ്തത് കോഴിക്കോട്. അപ്പോൾ ഞങ്ങൾ വളരെ ഐക്യത്തിലായിരുന്നു. ഒരു പാർട്ടി രഹസ്യം പറയുകയാണെങ്കിൽ പാർട്ടിക്കുള്ളിലും ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. വി എസ് ഉടനെ നേരിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ വി എസ് മുൻകൈ എടുത്താൽ ഇത് പരിഹരിക്കാൻ കഴിയുന്നു. അങ്ങനെയാണെന്ന് വി എസ് അവിടെ പോയിട്ട് പ്രസംഗിച്ചത്. അന്ന് ആ പ്രസംഗം ഒരമ്മ പെറ്റ ഒരമ്മയുടെ മക്കൾ പെശകിയ കഴിഞ്ഞാൽ അമ്മയോട് യുദ്ധം ചെയ്യാറുണ്ടോ എന്ന പ്രസിദ്ധമായ പ്രസംഗം ഇ എം വി എസ് നടത്തി.
അടുത്ത ഭാഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് ടി പി ചന്ദ്രശേഖരൻ വധം കൊണ്ട് എന്ത് നേടി? ടി പി ചന്ദ്രശേഖരൻ എൻ്റെ സുഹൃത്തായിരുന്നു, എൻ്റെ കീഴിൽ പ്രവർത്തിച്ച ആളായിരുന്നു, ഡി വൈ എഫ് I പ്രവർത്തകനായിരുന്നു. അദ്ദേഹം അവിടെ വിഭാഗീയത വന്നപ്പോൾ അദ്ദേഹം ആശയപരമായിരുന്നു പോരാട്ടം, അല്ലാതെ എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിലല്ല ടി പി ചന്ദ്രശേഖരൻ്റെ പ്രശ്നം. അവിടെ ആ കാര്യം വിഭാ ഒഞ്ചിയത്ത് പ്രശ്നമുണ്ടായപ്പോൾ അവിടെ പ്രശ്നമുണ്ടെന്ന് വി എസ് അച്യുതാനന്ദനെ അറിയിച്ചു. വി എസ് അച്യുതാനന്ദൻ അവിടെ ചെന്നു, അവിടെ അദ്ദേഹം പ്രസംഗിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മയുടെ മക്കൾ അമ്മയുമായി വല്ല തർക്കമുണ്ട തർക്കമുണ്ടായാലും അമ്മയെ ആരെങ്കിലും തള്ളിപ്പറയുമോ എന്നുള്ള രൂപത്തിൽ പ്രസംഗിച്ചത് വലിയ വിവാദമായി, സുപ്രധാനമായ പ്രസംഗമായിരുന്നു അത്. ആ എന്നാൽ അതിൻ്റെ പേരിൽ വി എസ് അച്യുതാനന്ദനെ ഒതുക്കുന്ന പരിപാടിയാണ് ഉണ്ടായത്. എന്നിട്ട് ടി പി ചന്ദ്രശേഖരനെ കൊന്നു. കൊന്നിട്ട് എന്ത് നേടി? ടി പി ചന്ദ്രശേഖരനേക്കാൾ വലിയതായിട്ട് പാർട്ടി വളർന്നു, ആർ എം പി വളർന്നു. ടി പി രമ ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം അറിയപ്പെടുന്ന പാർട്ടി നേതാവായി മാറി. അത് ഇങ്ങനെ ഉള്ള ഒരു കൊലപാതകം നടത്തുന്ന ക്രൂരമായ, അത് പിണറായി വിജയൻ്റെ അറിവോടെ അല്ലാതെ ഉണ്ടാവുകയില്ല എന്നുള്ള ശരിക്കുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് സി കെ പി പത്മനാഭൻ പറയാതെ പറഞ്ഞത്.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ അതിൻ്റെ ഭാഗം തന്നെയാണ് തെറ്റുകൾ. പ്രവർത്തിക്കുമ്പോൾ തെറ്റുണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ആ തെറ്റുകൾ ഈ ഇപ്പോൾ കുറേ മുടച്ചു നിൽക്കുന്നു. പണ്ടേ തെറ്റുകളുണ്ട്, തെറ്റുകൾ പാർട്ടിക്കുള്ളിൽ പരിഹരിക്കപ്പെടും. ഇങ്ങനെയാണ് തെറ്റിൻ്റെ ഒരു സ്വഭാവം. പക്ഷെ ഇപ്പം അത് കുറേ കൂടി ശക്തിപ്പെട്ട് ജനങ്ങളിലേക്ക് കൂടി സ്വാധീനിച്ചിട്ടുണ്ട്. ആ ജനങ്ങളെ കൂടി സ്വാധീനിച്ചപ്പോഴാണ് ജനങ്ങൾ തിരുത്താൻ വേണ്ടി തയ്യാറായത്. അതാണ് ഇപ്പോൾ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു കാര്യമായ തെറ്റുതിരുത്തൽ ആവശ്യമാണ്.
അടുത്ത ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയനെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കാരണം മുമ്പ് ഇ എം എസിൻ്റെ കാലത്ത് ഭയങ്കര വിഷമങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവരുടെ സാലറി പകുതിയെ കട്ട് ചെയ്തു മന്ത്രിമാർ. പക്ഷെ ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും കഴിക്കാൻ തീരുമാനമെടുത്തു. എന്നാൽ ഇപ്പോഴോ ആഡംബരമായ ജീവിതമാണ് പിണറായി വിജയൻ നയിക്കുന്നത്. എന്തൊരു ധൂർത്താണ് ആ ധൂർത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ എല്ലാ തരത്തിലും മോഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തി പിണറായി വിജയനുണ്ടെന്നുള്ള കാര്യം ക്രൈമാണ് പുറത്തുവിട്ടത്. ഇതുവരെ ചാലഞ്ച് പിണറായി വിജയൻ ചാലഞ്ച് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ചാലഞ്ച് ചെയ്യാൻ പറ്റില്ല. കാരണം വിദേശത്ത് അമേരിക്കയിലും യു എ ഇയിലടക്കം പല മേഖലകളിൽ പിണറായി വിജയൻ്റെ പണം സുരക്ഷിതമായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഈ കാര്യത്തിൽ നമ്മുടെ ഷോൺ ജോർജ്, പി സി ജോർജിൻ്റെ മകൻ, കൃത്യമായി ഈ കാര്യം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കോമ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലേക്ക് എസ് എൻ സി ലാവലിൻ കമ്പനിയിൽ നിന്നും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിൽ നിന്നൊക്കെ പണം വന്നു എന്നുള്ള കാര്യം. അതേ ഓരോ ഘട്ടങ്ങളിലായി ഘട്ടങ്ങളിലായി പണം വന്നുകൊണ്ടിരിക്കും. അത് ഇവിടേക്ക് വരുന്നില്ല, വിദേശത്താണ് വരുന്നത്, അന്ന് പിടിക്കപ്പെടില്ല. ഇത് അങ്ങനെയുള്ള പിണറായി വിജയൻ എല്ലാ തരത്തിലും അധികാരം പിടിച്ചെടുത്ത് പണമുണ്ടാക്കാൻ വ്യഗ്രതയിൽ പോകുമ്പോൾ അന്ന് ഈ കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ലാത്ത രൂപത്തിൽ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇന്നിപ്പം ജനങ്ങൾ അറിഞ്ഞു, കേസുകൾ പുറത്തു വന്നു. ആ രൂപത്തിൽ ജനങ്ങൾ അറിഞ്ഞതോടുകൂടി പൊട്ടിത്തെറി വന്നു. അതിൻ്റെ പ്രതിഫലമാണ് ഇത്തവണത്തെ ഇലക്ഷന് ജനങ്ങൾ കൊടുത്ത പണി. ഓരോ മണ്ഡലത്തിലും, കണ്ണൂരിലെ മണ്ഡലങ്ങളിലടക്കം, പാർട്ടി കേന്ദ്രങ്ങളിലടക്കം, ഗ്രാമങ്ങളിലടക്കം തിരിച്ച് പണി കൊടുത്തു. അന്ന് എൻ്റെ എന്നെ പോലുള്ള ആളുകൾ അത് ആരും അറിയാതെ ഒതുക്കാൻ ശ്രമിച്ചു. ഇന്ന് ഒതുക്കാൻ പറ്റാത്ത വിധത്തിൽ പൊട്ടിത്ത പൊട്ടിത്തെറിച്ചിരിക്കുന്നു. വലിയ തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ സന്തോഷവാനാണ്. കാരണം ഇത് സന്തോഷവാനായതിന് കാരണം എന്താ? ഇതൊക്കെ ഒരു നാൾ തിരിച്ചടി കിട്ടും, പ്രകൃതി നിയമമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു താത്വിക ചിന്ത കൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാർക്സിയൻ സിദ്ധാന്ത പ്രകാരം അദ്ദേഹം പറയുന്നത് പ്രകൃതി തിരിച്ചടി കൊടുക്കും എന്ന് തന്നെയാണ്. നമ്മുടെ ദൈവികമായ ചിന്തയെ പ്രകാരം അത് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്. ഇവിടെയും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
പഴയങ്ങാടി നവകേരള സദസ്സ് വന്ന് കഴിഞ്ഞ ഉടനെ ഞാൻ സഹാക്കളോട് ചോദിച്ചു, എങ്ങനെയുണ്ട്? എനിക്കത് പോകാൻ കഴിഞ്ഞിട്ടില്ല ഈ ക്ഷീണം കൊണ്ട്. വന്ന ഉടനെ ഞാൻ ചോദിച്ചു. ഇപ്പോൾ പറഞ്ഞു, ഈ വോട്ടൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ അത്ഭുതകരമായി മുന്നോട്ട് പോയി കളിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിലാരാ പങ്കെടുത്തത്? ഗവൺമെൻറ് മെഷീനറി ഉപയോഗിച്ചിട്ടാണ്. കുടുംബശ്രീ പഴയങ്ങാടി മാടായിലെയും മാട്ടൂലെയും കുടുംബശ്രീക്കാർ മുഴുവൻ വന്നല്ലോ. ആ കുടുംബശ്രീക്കാരാരാ? അത് വോട്ടാക്കി കണക്കാക്കുന്നതാണ് തെറ്റ്. പക്ഷേ ആ ജനങ്ങളിലേക്ക് നമുക്ക് സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അവർ സ്വാധീനിച്ചു എന്നുള്ള കാര്യം വേറെ. അപ്പോൾ അന്ന് പങ്കെടുത്ത ജനങ്ങളാകെ തന്നെ കണ്ട് മയ നമ്മൾ എന്നാ ഒരു അത്ഭുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ വിലയിരുത്തലാണ്. ഭരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പങ്കാളിത്തമാണ്. ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തല്ലോ, അധ്യാ പിന്നെ ജീവനക്കാർ പങ്കെടുത്തല്ലോ, കുട്ടികൾ പങ്കെടുത്തല്ലോ, കുടുംബശ്രീ പങ്കെടുത്തല്ലോ. ഇതെല്ലാം നമ്മൾ സി പി എമ്മിൻ്റെതല്ലല്ലോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെതല്ലല്ലോ.
പിണറായി വിജയനെ ശക്തമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ഭാഗമാണിത്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? നവകേരള സദസ്സിലേക്ക് വന്നു ചേർന്ന ആളുകളെല്ലാം വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമായിരുന്നു. എന്നാൽ അവരാരും വോട്ട് ചെയ്തില്ല. വന്നവർക്ക് മനസ്സിലായി പിണറായി വിജയൻ കള്ളനാണെന്ന്. അവരൊരു പരാതി പോലും പിണറായി വിജയന് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അവിടെ കൗണ്ടറിൽ കൊടുക്കുകയായിരുന്നു പരാതി. അവിടെ കുത്തക മുതലാളിമാരുമായിട്ട് ബിരിയാണി കഴിക്കലായിരുന്നു പിണറായി വിജയന്റെ പണി. എന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഓരോ പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് കോടികൾ തട്ടിയെടുക്കലായിരുന്നു പിണറായി വിജയന്റെ പണിയെന്ന് കൃത്യമായി പറയുകയാണ്, പറയാതെ പറയുകയാണ് നമ്മുടെ സി കെ പി. ഏറ്റവും രൂക്ഷമായ വിമർശനമാണ് അടുത്ത ഭാഗത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. രക്ഷാപ്രവർത്തനം എന്നുള്ള പേരിൽ പാവപ്പെട്ട ഇത് പ്രതിഷേധിച്ച ആൾക്കാരെ തലമണ്ടയ്ക്ക് തലയ്ക്കടിച്ച് അവരെ ഹെൽമെറ്റ് കൊണ്ടും അതേപോലെ ബാറ്റ് കൊണ്ടൊക്കെ അടിച്ച് വീഴ്ത്തുന്ന രംഗം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് അത് എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുക ഇത് രക്ഷാപ്രവർത്തനമാണെന്ന് യാതൊരു മൗഢ്യവുമില്ലാതെ യാതൊരു എളുപ്പവുമില്ലാതെ പറഞ്ഞ പിണറായി വിജയൻ്റെ നാട്ടിലെ ഇങ്ങനെ പിന്നെ ജനങ്ങൾ വോട്ട് ചെയ്യും? ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കല്ലേ? കള്ളം പറയുകയാണ് ഒരു കേരള മുഖ്യമന്ത്രി പച്ചയായി എന്നിട്ട് നാട്ടിൽ മുഴുവൻ ഡിവൈഎഫ്ഐക്കാരെ കൊണ്ട് ഈ പ്രതിഷേധം നടത്തുന്ന ആൾക്കാരെ മുഴുവൻ മർദ്ദിക്കുകയാണ്. അതൊക്കെ തിരിച്ചടി, കാലത്തിൻ്റെ തിരിച്ചടിയാണ്, കാലത്തിൻ്റെ നീതിയാണത്. അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി പച്ചയ്ക്ക് പറയുകയാണ് പിന്നെ സി കെ പി പത്മനാഭൻ. എന്തായാലും പാർട്ടിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം, അതിരൂക്ഷമായ രൂപത്തിലാണ് അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുന്നത്. എനിക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ പുറത്തായിക്കോട്ടെ, എനിക്ക് ഇനി പ്രശ്നമില്ല, ഞാൻ മരിക്കാൻ പോവുകയാണ്, എന്തായാലും മരിക്കും, കാരണം ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുകയാണ്, അതിന് കാരണം ഈ പാർട്ടിയാണ്, ഈ പാർട്ടിയാണ് എന്നെ രോഗിയാക്കിയത് എന്ന് തീർത്തും പറയുകയാണ് സി കെ പി പത്മനാഭൻ. എന്തായാലും ഒരു കാര്യം എനിക്ക് സന്തോഷമുണ്ട്, ഇപ്പോൾ സി കെ പി പത്മനാഭൻ ഇപ്പോഴെങ്കിലും വായ തുറന്നല്ലോ എന്നുള്ള സന്തോഷം. കാരണം അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പോരാടിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ പോരാടിയിട്ടുണ്ട്, കോടതിയിൽ പോയിട്ടുണ്ട്, അതിൻ്റെ പേരിൽ എനിക്ക് ധാരാളം പഴി കേട്ടിട്ടുണ്ട്. അതിനിപ്പോൾ സത്യസന്ധമായി അദ്ദേഹം തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു പി ശശി എന്ന് പറയുന്ന മാഫിയ തലവനെക്കുറിച്ച്, പെണ്ണ് പിടിയനെക്കുറിച്ച്. അതോടൊപ്പം പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ തിരിച്ചടിച്ച് അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. കാരണം ഇനിയും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ മരിക്കുമ്പോൾ എന്തായിത്തീരും, ഞാൻ കള്ളനായിട്ടായിരിക്കും പറയപ്പെടുക, അതെനിക്ക് താല്പര്യമില്ല, എൻ്റെ ജീവിതം സംശുദ്ധമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.